ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകളിലൊക്കെ താൽക്കാലിക ജോലി ഒഴിവുകൾ നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമുക്കേതായാലും ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന നോക്കാം. പി എസ് സി പരീക്ഷയില്ലാതെ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ അക്കൗണ്ടന്റ് നിയമനം വന്നിട്ടുണ്ട്. കുടുംബശ്രീ മിഷൻ മുഖാന്തരം മങ്കട ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന മൈക്രോ എന്റർപ്രൈസസ് റിസോഴ്സ് സെന്റർ പദ്ധതിയുടെ ഭാഗമായി എം ഇ ആർ സി സെന്ററിലേക്ക് താൽക്കാലിക അക്കൗണ്ടിനെ നിയമ അക്കൗണ്ടന്റിനെ നിയമിക്കുന്നുണ്ട്. മങ്കട ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായ കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവക്ക് അപേക്ഷിക്കാവുന്നതാണ്. M Com, Tally, computer application diploma എന്നിവയാണ് യോഗ്യത. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകളും സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ട് അഞ്ചു മണിക്കകം അതത് ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ സി ഡി എസ് ഓഫീസിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ജൽജീവൻ മിഷനിൽ വളണ്ടിയർ നിയമനമാണ്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക വളണ്ടിയർമാരെ നിയമിക്കുന്നു. കേരള വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം പി എച്ച് ഡിവിഷനിലേക്കും അതുപോലെ ഡിവിഷന് കീഴിലുള്ള വിവിധ സെക്ഷനുകളിലേക്കും ആറു മാസത്തേക്കാണ് നിയമനം. സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ബ്രാഞ്ചിലുള്ള I T I, diploma, B Tech ആണ് യോഗ്യത. സെപ്റ്റംബർ പത്തൊമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം പി എച്ച് ഡിവിഷനിൽ ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നതാണ്. പിന്നീട് താൽക്കാലിക ഒഴിവ്. ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിൽ രണ്ട് താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത ഏതെങ്കിലും വിഷ ബിരുദവും ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ടിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ ഇരുപത്തെട്ടിനകം പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചു. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം പൂജ്യം എട്ട് മൂന്ന് ഒന്ന് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ റിസർച്ച് അസിസ്റ്റന്റ് ഒഴിവാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിലെ യൂണിസെഫ് ഫണ്ട് പ്രൊജക്റ്റിലേക്ക് ആറു മാസത്തേക്ക് രണ്ട് റിസർച്ച് അസിസ്റ്റന്റുമാരെ താൽക്കാലിക ഒഴിവുണ്ട്. പ്രതിമാസ വേതനം മുപ്പതിനായിരം രൂപ. പി ജി ഡി സിയും ഒരു വർഷ പരിചയവും അല്ലെങ്കിൽ M S C, M A psychology എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ എന്നിവയുമായി സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സി ഡി സിയിൽ വാക്കിൻ ഇന്റർവ്യൂ നേരിട്ട്. വിശദവിവരങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറിലും ബന്ധപ്പെടാം.
പിന്നെ മൾട്ടിപർപ്പസ് വർക്കർ നിയമനമാണ്. നാഷണൽ ആയുഷ് മിഷൻ വഴി multipurpose worker M P W തസ്തികയിൽ അഞ്ചരക്കണ്ടി ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം. നാൽപ്പത് വയസ്സിന് താഴെയുള്ള G N M, B S C nursing കഴിഞ്ഞവർക്ക് September പത്തൊമ്പതിന് പകൽ പതിനൊന്ന് മണിക്ക് അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം പങ്കെടുക്കാമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ ഓഫീസ് അറ്റൻഡൻറ്റ് ഒഴിവാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിൽ ഓഫീസ് അറ്റൻഡൻറ്റ് ഗ്രേഡ് ടു വിമുക്ത തസ്തികയിൽ കാഴ്ച പരിമിതി ഭിന്നശേഷി സംവരണ വിഭാഗത്തിൽ ലോ വിഷൻ താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ് തത്തുല്യമായ വിദ്യാഭ്യാസം, അതില്ലെങ്കിൽ ബിരുദ ബിരുദം ഉണ്ടായിരിക്കാൻ പാടില്ല. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ടിനും നാൽപ്പത്തിയൊന്നിനും മധ്യേ. നിയമാനുസൃത വയസ്സിളവ് ബാധകം. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മുമ്പ് പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.